രചന രാജി ഷാജി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. D, ഞാൻ പറഞ്ഞ കാര്യം എന്തായി? ജോലി ശരിയായോ? സായി ലക്ഷ്മിയോട് ചോദിച്ചു. ഡി, ഒരു ജോലിയുണ്ട്, പക്ഷെ അത് നിനക്ക് ശരിയാവില്ല മോളെ. അതെന്ത് ശരിയാവാത്തേ? സായി ചോദിച്ചു. അത് എന്താടി പറയ്. അത് ഞങ്ങളുടെ എം ഡിയുടെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? കാശിനാഥൻ ആളൊരു സിംഹ. എല്ലാവർക്കും അയാളുടെ മുമ്പിൽ നിൽക്കാൻ പോലും പേടിയാ. അത്രയ്ക്ക് ദേഷ്യം അയാൾക്ക്. തൊട്ടേനും പിടിച്ചതിനൊക്കെ ഞങ്ങളെ ചുമ്മാ വഴക്ക് പറയും. അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയത് കാരണം കൂടുതൽ വഴക്ക് കേൾക്കേണ്ടി വരുന്നത് ഞാനാ. ഇന്നലെ അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു. അയാളുടെ വീട്ടുകാരെ അയാളെ കല്യാണത്തിന് നിർബന്ധിക്കുക. പക്ഷെ അയാൾക്ക് കല്യാണത്തിനോടൊന്നും താല്പര്യമില്ല. അയാൾക്കൊരു മുത്തശ്ശിയുണ്ട്. അവർക്ക് അയാളെ ജീവനാ. തിരിച്ച് അയാൾക്കും. അവർക്ക് വേണ്ടി അയാൾ എന്തും ചെയ്യും. ഇപ്പൊ കുറച്ച് നാളായി മുത്തശ്ശിക്ക് തീരെ വയ്യാണ്ടായി. എന്നും അവരുടെ ആഗ്രഹമാണ് അയാളൊരു കല്യാണം കഴിച്ച് കാണണമെന്ന്. മുത്തശ്ശിയെ സമാധാനിപ്പിക്കാൻ അവരുടെ മുമ്പിൽ തൻ്റെ കല്യാണം കഴിഞ്ഞായിട്ട് ബോധിപ്പിക്കണമെന്നും അതിലൂടെ അവരുടെ അസുഖം മാറണമെന്നും. അതുകൊണ്ട് ഒരു വർഷത്തേക്ക് അയാളുടെ കോൺട്രാക്ട് വൈഫ് ആവാൻ ഒരാളെ അന്വേഷിക്കാൻ അയാൾ പറഞ്ഞു. പത്ത് ലക്ഷം രൂപ അയാൾ ഓഫർ ചെയ്ത്. പക്ഷേ നിന്നെ അങ്ങനെ കുടുക്കൽ ചാടിക്കാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാ ഞാൻ പറഞ്ഞേ. ഡീ, എനിക്ക് സമ്മതാ, അയാളോട് പറയ്. മോളെ സായു, നീ എന്താടി ഈ പറയുന്നേ? സത്യമാടി, എനിക്ക് സമ്മതമാ. മോളെ, നീ ആലോചിച്ചിട്ട് തന്നെയാണ് ഈ പറയുന്നേ? ലച്ചു ചോദിച്ചു. എനിക്ക് ആലോചിക്കാനൊന്നുമില്ലടി. എൻ്റെ മുന്നിൽ ഇപ്പം എൻ്റെ സഞ്ജുമോളുടെ ജീവൻ മാത്രമേ ഉള്ളൂ. അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ പിന്നെ ഞാനും എൻ്റെ അമ്മയും ജീവിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നീ എന്നൊന്ന് സഹായിക്കടി പ്ലീസ്. ശരി മോളെ, നിന്റെ തീരുമാനം അതാണെങ്കിൽ ഞാൻ സാറിനോട് സംസാരിക്കാം, ലക്ഷ്മി പറഞ്ഞു. പിറ്റേന്ന് ലക്ഷ്മി കാശിയുടെ ക്യാബിനിലേക്ക് പോയി. സർ. ആ വരൂ ലക്ഷ്മി, ഞാൻ പറഞ്ഞ കാര്യം ഞാൻ അന്വേഷിച്ചോ? വീട്ടിൽ നല്ല പ്രഷറുണ്ട്. അത് പറയാനാ സാറേ ഞാൻ വന്ന്. ആളെ കിട്ടിയിട്ടുണ്ട്. അതെയോ? ആരാള്? ഇത്ര പെട്ടെന്ന് റെഡിയായോ? അത് ആളെൻ്റെ കൂട്ടുകാരിയാ. അവൾക്ക് പണത്തിന് കുറച്ച് അത്യാവശ്യമുണ്ട്, അതുകൊണ്ട് അവൾ സമ്മതിച്ചതാ. എവിടെ ആള്? പിന്നെ വീട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനാണെങ്കിലും എൻ്റെ കൂടെ കൊണ്ടുനടക്കാൻ പറ്റിയ ആളാണോ? അവൾ നല്ല കുട്ടിയാ സാർ, കാണാൻ സുന്ദരിയാ, ഡിഗ്രി വരെ പഠിച്ചു. പെട്ടെന്നുള്ള അച്ഛൻ്റെ മരണവും അനിയത്തിയുടെ അസുഖം കാരണം തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും കഴിഞ്ഞില്ല. അവളേക്കാൾ പത്ത് വയസ്സിന് ഇളയതാ അവളുടെ അനിയത്തി. അച്ഛൻ്റെ മരണശേഷം അവരറിയുന്നത് അവളുടെ അനിയത്തി ഒരു ഹാർട്ട് പേഷ്യൻ്റ് ആണെന്ന്. അവളും അമ്മയും ആകെ തകർന്നുപോയി. അനിയത്തിയുടെ ഹാർട്ട് ഓപ്പറേഷന് പത്ത് ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. സാമ്പത്തികമായിട്ട് അത്ര നല്ല അവസ്ഥയിലല്ല അവരുടെ കുടുംബം. അമ്മ വീട്ടു ജോലിക്ക് പോയിട്ടാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. സുഖമില്ലാത്തതുകൊണ്ട് അനിയത്തിയെ തനിച്ചാക്കാനാവില്ല. അതുകൊണ്ട് അവൾ അനിയത്തി കൂട്ടിരിക്കും. ഇതൊക്കെയാണ് സാർ അവരുടെ അവസ്ഥ. ഒക്കെ കേട്ട് അവനൊന്ന് മൂളി. ശരി, എന്നാ കുട്ടിയുടെ നാളെ തന്നെ വരാൻ പറയും. Okay sir. ചേച്ചി ചേച്ചി പോണ്ട. സഞ്ജു മോളുടെ കരച്ചിൽ അവളെ തളർത്തി. പോവാതെ എങ്ങനെയാ മോളെ? മോളുടെ ഓപ്പറേഷൻ നടത്തണ്ടേ? നമുക്ക് ജീവിക്കണ്ടേ? ചേച്ചിയുടെ മോൾ നല്ല കുട്ടിയായിട്ട് അമ്മ പറയുന്നതനുസരിച്ച് സമയത്തിന് ഭക്ഷണം മരുന്നും കഴിക്കണം കേട്ടോ. മോളെ, ഇത്ര ദൂരം ജോലിക്ക് പോണോ മോളെ? അമ്മ നിറകണ്ണുകളോട് ചോദിച്ചു. പോണമ്മേ, ഇത്രയും സാലറി കിട്ടുന്നൊരു ജോലി ഇവിടെ നിന്നില്ല. ഇതിപ്പോൾ ലക്ഷ്മി ഉണ്ടല്ലോ അവിടെ, അവൾ വർക്ക് ചെയ്യുന്ന കമ്പനി തന്നെയാ ജോലി. പക്ഷെ അവളേക്കാൾ ഉയർന്ന ജോലിയാണ്. അതുകൊണ്ട് അമ്മ സങ്കടപ്പെടണ്ട. ഇതോടെ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്.
അങ്ങനെ അവൾ നിറഞ്ഞ കണ്ണുകളോടെ ആ വീട് വിട്ടിറങ്ങി. നാട്ടിൽ നിന്നും ദൂരെ ആദ്യമായിട്ടാണ്. പിന്നെ ലക്ഷ്മിയുള്ളതാണ് ഏക ആശ്വാസം. മോളെ. അവളെ കണ്ടുടനെ ലക്ഷ്മി ഒന്ന് കെട്ടിപ്പിടിച്ച്. അവളും ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് ഇരുവരും കരഞ്ഞുപോയി. എവിടെയാ നിന്റെ സാറ്? ക്യാബിലുണ്ട്, നീ വാ. പിന്നെ ആളൊരു കലിപ്പനാണെന്നറിയാലോ, നീ നോക്കി കണ്ടൊക്കെ നിൽക്കണം കേട്ടോ. അതൊക്കെ ഞാൻ ചെയ്തോളാം. ഉം, വാ. May come in sir? Yes, come in. Sir, ഇതാണ് ഞാൻ പറഞ്ഞ ആള്, സായന്തന. കാശി സായുവിനെ നോക്കി. ആര് കണ്ടാലും നോക്കി പോകുന്ന സൗന്ദര്യം, ഇടതൂർന്ന മുട്ടപ്പം എത്തുന്ന മുടി, മുഖത്തധികം സമയങ്ങളൊന്നുമില്ല. കണ്ണിൽ കൺമഷി, നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും. സായു നോക്കിക്കാണുകയായിരുന്നു കാശിയെ. ഒരു സുമുഖനായ ചെറുപ്പക്കാരൻ, കട്ടിമീശ, ട്രിം ചെയ്ത താടി. ഏത് പെണ്ണും ഒരു നിമിഷം നോക്കി നിന്നു പോകും. ഒരു നിമിഷം വേണ്ടി വന്നു ഇരുവരും സ്വഭാവത്തിലേക്ക് വരാൻ. ആ ഇരിക്കൂ, കാശി പറഞ്ഞു. അവരിരുവരും ഇരുന്നു. എന്താ ഇയാളുടെ പേര് പറഞ്ഞ്? സായന്തന. കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞാണല്ലോ അല്ലേ? യെസ് സർ, പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ എൻ്റെ മുത്തശ്ശിയാ. മുത്തശ്ശിക്ക് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ തീരുമാനമെടുത്തു പോലും. മുത്തശ്ശിയുടെ മനസ്സ് വേദനിക്കരുത്, അതാരായാലും ഞാൻ സഹിക്കില്ല. പിന്നെ വീട്ടുകാരുടെ മുമ്പിൽ ഇയാളെൻ്റെ ഭാര്യയായിരിക്കും. ആർക്കൊരു സംശയവും തോന്നാൻ പാടില്ല. ഒരു വർഷമായിരിക്കും നമ്മൾ തമ്മിലുള്ള കോൺട്രാക്റ്റ്. അത് കഴിഞ്ഞ് എൻ്റെ വീട്ടുകാർ നാട്ടിലേക്ക് പോകും. അത് കഴിഞ്ഞ് നമുക്ക് ഈ കോൺട്രാക്റ്റ് അവസാനിപ്പിക്കാം. പിന്നെ തന്നെ ഞാൻ ശല്യപ്പെടുത്തില്ല. തൻ്റെ കാര്യങ്ങളൊക്കെ ലക്ഷ്മി പറഞ്ഞു. പിന്നെ നമ്മുടെ കോൺട്രാക്റ്റ് അവസാനിക്കുമ്പോൾ തനിക്ക് ഞാൻ അഞ്ച് ലക്ഷം കൂടി തരും. ഓക്കെ? എന്താ അനിയത്തിയുടെ പേര്? സഞ്ജന. ഓക്കെ. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തനിക്ക് സമ്മതമാണെങ്കിൽ ഈ ഡോക്യുമെന്റിൽ സൈൻ ചെയ്യും. കാശി ഡോക്യുമെന്റ് ടേബിളിൽ വെച്ച് അവൾ ലക്ഷ്മിയെ നോക്കി ആ ഡോക്യുമെന്റിൽ സൈൻ ചെയ്തു. അപ്പോൾ ഇന്നു മുതൽ താൻ നമ്മുടെ കോൺട്രാക്ട് ആരംഭിക്കുക. പിന്നെ തൻ്റെ അനിയത്തിയുടെ ഓപ്പറേഷൻ എന്തൊക്കെ പറഞ്ഞ്? അത് കാശ് റെഡിയായ ഉടനെ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞ്. ഓക്കെ, താൻ ഡീറ്റെയിൽസ് ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുക. എത്രയും പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ നടത്താം. Thank you sir. താൻ ഗസ്റ്റ് റൂമിൽ വെയിറ്റ് ചെയ്യും. കുറച്ച് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാം. ലക്ഷ്മി, ഇയാൾ ഗസ്റ്റ് റൂം കാണിച്ചു കൊടുക്കുക. Okay sir. Sai വാ. സായി അരമണിക്കൂർ ഗസ്റ്റ് റൂമിൽ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും കാശി അങ്ങോട്ടേക്ക് വന്നു. ഒപ്പം ലക്ഷ്മി. സായു, ലക്ഷ്മി വിളിച്ചു. അവൾ എഴുന്നേറ്റു. ഡോ, താൻ വന്നേ, വീട്ടിലേക്ക് പോവാം. പിന്നെ ഞാൻ പറഞ്ഞൊക്കെ തനിക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? Yes sir. പിന്നെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ച് സാറെന്ന് വിളിക്കരുത്, കാശിയേട്ടാന്ന് വിളിക്കണം. അവളൊന്ന് മൂളി. മോളെ. ലച്ചു അവളെ കെട്ടിപ്പിടിച്ചു. അവളും അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം കാശിക്ക് മനസ്സിലായി. പോട്ടെടി, സായു ലച്ചുവിനോട് പറഞ്ഞു. ശരി മോളെ, എന്ത് സഹായത്തിന് എന്നെ വിളിച്ചു? ലച്ചു പറഞ്ഞു. അങ്ങനെ കാശിയും സായുവും കളരിക്കൽ തറവാട്ടിലെത്തി. വാ, ഇറങ്ങ്, കാശി സായുവിനോട് പറഞ്ഞു. അവൾ പേടിയോടെ കാറിൽ നിന്നിറങ്ങി കാശിക്കൊപ്പം നടന്നു. അത്രയും വലിയൊരു വീട് അവൾ തൊട്ടടുത്ത് കാണുന്ന ആദ്യമായിട്ടായിരുന്നു. മുത്തി, കാശി അകത്തേക്ക് നോക്കി വിളിച്ചു. പ്രായമായ ഒരു സ്ത്രീ മധ്യവയസ്കയായ ഒരു സ്ത്രീയുടെ കൈ പിടിച്ച് വേച്ച് വേച്ച് പുറത്തേക്ക് വന്നു. അവർക്ക് പുറകെ മധ്യവയസ്കനായ ഒരു പുരുഷനും. ഒറ്റ നോട്ടത്തിൽ അത് കാശിയുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയുമാണെന്ന് സായുവിന് മനസ്സിലായി. അവൾ പേടിയോടെ അവരെ നോക്കി. അല്ല കാശി, ഇതേതാടാ ഈ കുട്ടി? അവൾ നോക്കി അച്ഛൻ ചോദിച്ചു. അച്ഛാ, ഇത് സായന്തന. ഇവൾക്ക് ആരുമില്ല. എനിക്ക് ഇവളെ ഇഷ്ടമാണ്. ഞാനിവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം.
അവരെല്ലാവരും സായുവിനെ നോക്കി. കാശിയുടെ അമ്മ അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ കവിളിൽ തലോടി. മോളെന്താ പേടിച്ചിരിക്കുന്നേ? ഇവന്റെ ഇഷ്ടത്തിനെതിരായിട്ട് ഞങ്ങൾക്കൊന്നുമില്ല. എത്ര നാളായി ഇവനോട് പറയുന്നതെന്നറിയോ ഞങ്ങൾ കല്യാണം കഴിക്കാൻ. പക്ഷെ ഇവൻ ഒഴിഞ്ഞു മാറിയതിന്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. എന്നാ ഇവനത് തുറന്നു പറയായിരുന്നില്ലേ? നമ്മളത് സമ്മതിക്കില്ലായിരുന്നോ? കാശിയുടെ അച്ഛൻ പറഞ്ഞു. എന്നാലും എൻ്റെ കുട്ടിയുടെ സെലക്ഷൻ മോശമല്ലാട്ടോ ജാനകി, നല്ല ഐശ്വര്യമുള്ള കുട്ടി. മോളിങ്ങ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നേ. മുത്തശ്ശി അവളെ നോക്കി പറഞ്ഞു. അവൾ കാശിയെ നോക്കി. അവൻ പോകാൻ കണ്ണു കാണിച്ചു. അവൾ മടിച്ച് മടിച്ച് അവർക്കടുത്തേക്ക് പോയി. മോള് പേടിക്കണ്ട, ഇന്നു മുതൽ ഞങ്ങൾ മോളുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെയാ. അവരവിടെ നെറുകയിൽ തലോടി. അവൾ കരച്ചിൽ വന്നു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവരെ കെട്ടിപ്പിടിച്ച്. അയ്യേ, മുത്തശ്ശിയുടെ കുട്ടി കരയുവാണോ? ഇത്രക്ക് തൊട്ടാവാടിയാണോ ഈ കലിപ്പന്റെ പെണ്ണ്? അവരവിടെ പുറത്ത് തലോടി. ജാനകി, മോളെ കൂട്ടി അകത്തേക്ക് പോ. വാ മോളെ. അമ്മ അവളെ കൂട്ടി അകത്തേക്ക് പോയി. മുത്തി. കാശി മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച്. കള്ളൻ ഒക്കെ ഒപ്പിച്ച് വെച്ചിട്ട് സോപ്പിടുന്നോ? മുത്തശ്ശി മെല്ലെ അവന്റെ കയ്യിലൊരു അടി കൊടുത്തു. അവൻ ചിരിയോടെ അവളുടെ കവിളിൽ ഉമ്മ കൊടുത്തു. പിറ്റേന്ന് തന്നെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് കാശി സായുവിന്റെ കഴുത്തിൽ താലിയാർത്തി. അവന്റെ കയ്യാൽ അവളുടെ സീമന്തരേഖ ചുവക്കുമ്പോൾ എന്തുകൊണ്ടോ അവളുടെ കണ്ണുകളും നിറഞ്ഞു തുളുമ്പി. അവർ അച്ഛന്റെ അമ്മയുടെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങി. ഒക്കത്തിനും സാക്ഷിയായി ലച്ചുവും ഉണ്ടായിരുന്നു. രാത്രി സായുവിന്റെ കയ്യിൽ പാൽ ഗ്ലാസ് നൽകി അമ്മ അവളെ കാശിയുടെ റൂമിന് മുമ്പിലാക്കി. റൂമിൽ കയറുമ്പോൾ അവളുടെ ശരീരം വിറക്കുകയായിരുന്നു. വാഷ്റൂമിൽ നിന്നിറങ്ങിയ കാശി കണ്ടത് എന്ത് ചെയ്യണമെന്നറിയാതെ പാൽ ഗ്ലാസുമായി നിൽക്കുന്ന സായുവിനെയാണ്. അവൻ അവൾക്കടുത്തേക്ക് പോയി. എനിക്ക് രാത്രി പാൽ കുടിക്കുന്ന ശീലമില്ല. തനിക്കുണ്ടെങ്കിൽ താൻ കുടിച്ചോ, അല്ലെങ്കിൽ ആ വാഷ് ബേസിൽ ഒഴിച്ചേക്ക്, എന്നിട്ട് താൻ കിടന്നോ. അവൻ പോയി റൂം അടച്ച് കട്ടിലിന്റെ ഒരറ്റത്ത് വന്ന് കിടന്നു. അവൾക്ക് എന്തുകൊണ്ടോ ആ പാൽ കുടിക്കാൻ തോന്നിയില്ല. അവളത് വാഷ് ബേസിൽ ഒഴിച്ച് ഗ്ലാസ് കഴുകി വെച്ചു. എന്നിട്ട് കിടക്കാനായി സോഫക്കടുത്തേക്ക് പോയി. താൻ എവിടെ പോവാ? കാശി ചോദിച്ചു. അത് കിടക്കാൻ. സോഫയിൽ കിടക്കണ്ട, ഇവിടെ ബെഡിൽ കിടന്നോ. വലിയ ബെഡല്ലേ, ഇവിടെ കിടന്നോ. മടിച്ചെന്ന സായുവിനെ നോക്കി കാശി പറഞ്ഞു. അവൾ ബെഡിന്റെ ഒരറ്റത്ത് ചെന്ന് കിടന്നു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അവൾ താഴേക്ക് പോയി. അല്ല, മോള് നേരത്തെ എഴുന്നേറ്റോ? കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റാ മതിയായിരുന്നല്ലോ മോളെ. സാരല്ലമ്മേ, ഞാൻ ഇന്ന് നേരത്തെ എഴുന്നേൽക്കും. ഇപ്പോഴത്തെ കുട്ടികൾക്കില്ലാത്ത ശീല നേരത്തെ എഴുന്നേൽക്കുന്നത്. എന്തായാലും കാശിയുടെ ഭാഗ്യം, അമ്മ പറഞ്ഞു. അവരെയൊക്കെ പറ്റിക്കാൻ കൂട്ടി നിൽക്കേണ്ടി വരുന്നോർത്ത് അവൾക്ക് വേദന തോന്നി. ദാ മോളി ചായ കുടിക്ക്. അമ്മ അവൾക്ക് ചായ കൊടുത്തു. അവൾ ആ ചായ വാങ്ങി കുടിച്ചു. അച്ഛൻ എഴുന്നേറ്റോ അമ്മേ? ആ, അച്ഛനും മുത്തശ്ശിയൊക്കെ നേരത്തെ എഴുന്നേൽക്കും. കാശി മാത്രമാണ് താമസിക്കുന്നത്. മോള് നിൽക്ക്, അച്ഛനും മുത്തശ്ശിക്കും അമ്മ ചായ കൊടുത്തിട്ട് വരാം. അമ്മേ, ഞാൻ കൊടുത്തോട്ടെ? ഓ, അതിനെന്താ മോളെ, മോള് കൊടുത്തോ. അമ്മ ചായ ട്രേ അവൾക്ക് കൊടുത്തു. അച്ഛാ ചായ. ആ.
മോള് നേരത്തെ എഴുന്നേറ്റോ? ആച്ചാ. മുത്തശ്ശി ചായ. അല്ല, മുത്തശ്ശിയുടെ കുട്ടി രാവിലെ എഴുന്നേറ്റോ? ആ മുത്തശ്ശി. അവൾ അവർക്കടുത്തിരുന്നു. അവരവളുടെ നെറുകയിൽ ഉമ്മ വെച്ചു. അമ്മേ. ആ മോളെ, ദേ ഈ ചായ കാശി കൊടുത്തിട്ട് വാ. ശരി അമ്മേ. അവൾ ചായ വാങ്ങി മുറിയിലേക്ക് പോയി. മുറിയിലെത്തിയപ്പോൾ കാശി നല്ല ഉറക്കത്തിലായിരുന്നു. വിളിക്കണോ? വിളിച്ചാൽ സാറിന് ദേഷ്യം വരുമോ? അവളൊരു നിമിഷം ചിന്തിച്ചു. പിന്നെ അവനരികിലേക്ക് പോയി. സർ. അവൾ വിളിച്ചിട്ട് അവൻ ഉണർന്നില്ല. സർ. അവൾ അവൻ്റെ കയ്യിൽ തട്ടി വിളിച്ചു. എന്താണോ? ചായ. അവിടെ വെച്ചേക്ക്. ശരി സർ. അവൾ ചായ ടേബിൾ വെച്ച് താഴേക്ക് പോയി. കുറച്ച് ദിവസം കൊണ്ട് തന്നെ അവൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി. അവളുടെ സാമീപ്യം മുത്തശ്ശിയെ ആരോഗ്യവതിയാക്കി. അവളുടെ വരവോടെ കാശിയിലും ചില മാറ്റങ്ങൾ വന്ന് തുടങ്ങി. അവന്റെ ദേഷ്യം കുറച്ച് കുറഞ്ഞു. ഇതിനിടയിൽ സഞ്ജനയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു. അവൾക്കൊപ്പം നിന്ന് അവളെ നോക്കാൻ കഴിയാത്തതിൽ സായുവിന് സങ്കടമുണ്ടെങ്കിലും ഒക്കെ നന്നായി നടന്നതിൽ അവൾ ആശ്വസിച്ചു. ഇടയ്ക്കൊക്കെ അവൾ അമ്മയെ വിളിച്ച് വീട്ടിലെ വിശേഷങ്ങൾ അറിയും. സഞ്ജുവിനോട് സംസാരിക്കും. നാട്ടിൽ പോകുന്നില്ലേ എന്ന് അവരുടെ ചോദ്യത്തിന് പലപ്പോഴും ജോലി തിരക്കാണെന്ന് പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറും. അവൾക്ക് അവരെ കാണണമെന്നുണ്ട്. പക്ഷേ കോൺട്രാക്ട് അവസാനിക്കുന്നവരെ അവിടുന്ന് പോകരുതെന്ന് കാശി പറഞ്ഞിരുന്നു. ലച്ചു ഇടയ്ക്ക് അവളെ കാണാൻ വരും. ചിലപ്പോഴൊക്കെ കാശിയോടൊപ്പം സായു ഓഫീസിൽ പോവും. മറ്റുള്ളവരുടെ മുമ്പിൽ സ്നേഹനിധിയായ ഭർത്താവാണേലും ബെഡ്റൂമിലെത്തിയാൽ എന്തേലും ഒന്നോ രണ്ടോ വാക്കുകളിൽ ഒതുങ്ങും അവരുടെ സംസാരം. പത്ത് മാസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. ഒരു ദിവസം കാശി ഉണർന്നപ്പോൾ സായി മൂടിപ്പൊതിച്ച് കിടക്കുകയായിരുന്നു. അലയിലും എന്നും നേരത്തെ എഴുന്നേറ്റ് പോകുന്ന അവൾ അന്ന് കിടക്കുന്നുണ്ടപ്പോൾ അവനെന്തോ പന്തികേട് തോന്നി. ഡോ, താൻ തന്നെ എഴുന്നേൽക്കാതെ? അവൻ ചോദിച്ചു. അവളിൽ നിന്നും പ്രതികരണമൊന്നും ഉണ്ടായില്ല. അവൻ അവൾക്കരികിലേക്ക് പോയി പുതപ്പ് മാറ്റിയപ്പോൾ അവൾ കിടന്ന് വിറക്കിയായിരുന്നു. ഡോ, തനിക്കെന്താ പറ്റി? പനിക്കുന്നുണ്ടോ? അവൻ അവിടെ നെറ്റിയിൽ തൊട്ട് നോക്കി. പെട്ടെന്ന് അവൻ കൈപ്പിൻ വലിച്ചു. ഹോ, പൊള്ളുന്ന പനിയാണല്ലോടോ, താൻ എഴുന്നേറ്റ് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. വേണ്ട സാർ, ഞാൻ ടാബ്ലറ്റ് കഴിച്ചു. എന്നിട്ടും കുറയുന്നില്ലല്ലോ, താൻ വന്നേ. സർ. താനൊന്നും പറയണ്ട, എഴുന്നേറ്റ്. അവനവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങി അവൾ കാൽ കുഴഞ്ഞ് വീഴാൻ പോയി. സായു. അവനവളെ താങ്ങിപ്പിടിച്ചു. അവൾ വാടിയ താമരത്തണ്ട് പോലെ അവന്റെ കയ്യിലേക്ക് വീണു. ഡോ. അവനവളെ കൈകളിലേക്ക് എടുത്ത് താഴേക്ക് നടന്നു. കാശി, മോൾക്കെന്ത് പറ്റി? അവളെ എടുത്ത് പടികളിറങ്ങി വരുന്ന കാശി നോക്കി അച്ഛൻ ചോദിച്ചു. ഇവൾക്ക് നല്ല പനിയാച്ചാ, ഷിവറിങ് ഉണ്ട്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. അയ്യോ മോനെ, മോൾക്ക് എന്താടാ? അങ്ങോട്ടേക്ക് വന്ന അമ്മ ചോദിച്ചു. മോൾക്ക് പനിയാ ജാനകി, അച്ഛൻ പറഞ്ഞു. മോനെ, അമ്മ കൂടി വരാടാ ഹോസ്പിറ്റലിലേക്ക്. വേണ്ടമ്മേ, ഞാൻ കൊണ്ടുപോയിക്കോളാം. എന്തെങ്കിലും ആവശ്യം ഞാൻ വിളിക്കാം, അപ്പൊ വന്നാ മതി, കാശി പറഞ്ഞു. മോനെ, നീ വേഗം അവളെയും കൊണ്ട് പോവ്, മുത്തശ്ശി പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തി അവൾക്ക് ഇഞ്ചക്ഷൻ ട്രിപ്പൊക്കെ നൽകിയപ്പോൾ അവൾ കുറച്ച് ബെറ്ററായി. മെഡിസിൻ വാങ്ങി അവർ വീട്ടിലേക്ക് വന്നു. രണ്ട് ദിവസം റെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞു. ഞാൻ കാരണം സാറിന് ബുദ്ധിമുട്ടായി അല്ലേ? റൂമിലെത്തിയപ്പോൾ അവൾ അവനോട് പറഞ്ഞു. ഏയ്, അതൊന്നും സാറില്ലടോ, താൻ റെസ്റ്റ് എടുത്തോ, ഞാനിപ്പോ വരാം. താഴേക്ക് പോയ കാശി വന്ന് അവൾക്കുള്ള കഞ്ഞിയുമായിട്ടാണ്. ഡോ, ദൈ കഞ്ഞി കുടിക്കേ, കുറച്ച് ക്ഷീണം മാറും. ഞാൻ കഴിച്ചോളാം സാർ. അവൾക്ക് കഞ്ഞി കോരി കൊടുക്കാൻ തുടങ്ങി അവനോട് അവൾ പറഞ്ഞു. അതെന്താ, ഞാൻ തരുന്നതിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ എനിക്ക്? അതുകൊണ്ടല്ല സാർ, എനിക്ക് വേണ്ടി സാറ് ബുദ്ധിമുട്ടണ്ട. ഓ, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഞാൻ സഹിച്ചോളാം, താൻ കഴിച്ചേ. അവനവൾക്ക് കൊടുത്തു.
മതി സർ. അത് പറ്റില്ല, മുഴുവനും കുടിക്കണം. കുടിച്ചേ. കഞ്ഞി കൊടുത്ത ശേഷം അവൾക്ക് മരുന്ന് നൽകി അവൻ ഫ്രഷ് ആവാനായി പോയി. വൈകുന്നേരം അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടി ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് പോയി. സായുവിന് വയ്യാഞ്ഞിട്ട് കാശിയും പോയില്ല. സായുവിനുള്ള ചായയുമായി റൂമിലേക്ക് വന്ന കാശി കണ്ടത് ഡ്രസ്സ് എടുത്ത് വാഷ്റൂമിലേക്ക് പോവാനൊരുങ്ങുന്ന സായുവിനെയാണ്. ഡോ, താനിത് എവിടെ പോവാ? ഒന്ന് കുളിക്കാൻ. ഏ, കുളിക്കാനോ? ഈ പനിച്ചു പറിച്ച് കിടക്കുന്നിടത്തോ? ഡ്രസ്സൊക്കെ ആകെ മുഷിഞ്ഞു, എന്തൊരു അസ്വസ്ഥത. അതിന് ഡ്രസ്സ് മാറ്റിയാ പോരെ? ഇന്ന് ഏതായാലും കുളിക്കണ്ട, ഡോക്ടർ പ്രത്യേകം പറഞ്ഞ. വേണേ ഡ്രസ്സ് മാറ്റിയോ? ദാ ആദ്യം ഈ ചായ കുടിക്ക്. അവൾ ചായ വാങ്ങി കുടിച്ചു. അവൾ സാരി എടുത്ത് വാഷ്റൂമിലേക്ക് നടന്നു തെന്നി വീഴാൻ പോയി. കാശി പെട്ടെന്ന് അവിടെ വയറിലൂടെ അവളെ ചുറ്റിപ്പിടിച്ചു. എന്താടോ ഇത്, നടക്കാൻ പോലും വയ്യേ? താനിടുന്ന ഡ്രസ്സ് മാറിക്കോ, ഞാൻ പുറത്ത് കാണും. അതും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോയി. അവൾ ഡ്രസ്സ് മാറി ബെഡിൽ വന്നിരുന്നു. അവൾക്ക് അസുഖം വന്നപ്പോഴാണ് ശരിക്കും കാശി അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവളുടെ കാര്യം നോക്കുമ്പോഴൊക്കെ അവനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും മുത്തശ്ശിയോടൊപ്പം നാട്ടിലേക്ക് പോകാനായി തയ്യാറായി. കാശിക്ക് അവന്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാളായല്ലോ. ഇനി നാട്ടിൽ പോവുകയാണെന്നും അവിടെയാണ് ഞങ്ങൾക്ക് കൂടുതൽ കംഫേർട്ട് എന്നും അച്ഛൻ പറഞ്ഞു. കാശിയോടും സായുവിനോടും ഇടയ്ക്കൊക്കെ നാട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടാണ് അവർ പോയത്. അവർ പോയതോടെ സായു ആകെ ഒറ്റപ്പെട്ട പോലെയായി. ആ വീട്ടിൽ അവളോട് കൂടുതൽ സംസാരിക്കുകയും അവൾ കൂടുതൽ സമയം ചെലവഴിക്കുകയും ചെയ്യുന്നത് അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടൊക്കെയായിരുന്നു. എന്താണോ തനിക്ക് ബോറടിക്കുന്നുണ്ടോ? ഒരു ദിവസം വെറുതെ മുറ്റത്തൂടെ നടക്കുന്ന സായുവിനെ നോക്കി കാശി ചോദിച്ചു. ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. ഇവിടെ വന്നിട്ട് ഇത്രയും നാള് അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നല്ലോ എനിക്ക് കൂട്ടിന്. ഇപ്പോ ഇപ്പൊ ഞാനില്ലേ? സാറ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഞാൻ തനിച്ചല്ലേ? എന്നാ താനും വന്ന ഓഫീസിലേക്ക്. വേണ്ട സാർ, ഇനി ഒരു വൺ വീക്ക് കൂടി കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള കോൺട്രാക്ട് അവസാനിക്കും. അതുവരെ ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ. അവൾ അകത്തേക്ക് പോയി. അവനെന്തോ അവൾ അവസാനം പറഞ്ഞു കേട്ടപ്പോൾ ഒരു സങ്കടം. അടുക്കളയിൽ സായുവിനടുത്തേക്ക് വന്ന കാശി പറഞ്ഞു, എത്ര പെട്ടെന്നല്ലേടോ ദിവസങ്ങൾ പോകുന്നേ. നമ്മൾ പരിചയപ്പെട്ടിട്ട് ഒരു വർഷമാവുന്നെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ഇന്നലത്തെ പോലെ തോന്നുക. അതിനവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. എന്താണ് താൻ ചിരിക്കുന്നേ? അല്ല സാർ, ഞാൻ ആലോചിക്കായിരുന്നു ഓരോ മനുഷ്യരുടെയും ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന്. പെട്ടെന്നാണത് കാശിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഗ്യാസിനടുത്തായി പുറംതിരിഞ്ഞെന്നാണ് അവൾ സംസാരിക്കുന്നത്. അവളുടെ സാരിയുടെ അറ്റത്ത് ഗ്യാസിൽ നിന്നും തീ പടർന്നു. ഡീ! അടുക്കള സ്ലാബിലിരിക്കായി അവൻ പെട്ടെന്ന് ചാടിയിറങ്ങി അവളുടെ സാരി പിടിച്ചു വലിച്ച് തീയണക്കാൻ ശ്രമിച്ചു. അവളുടെ ശരീരത്തിൽ ചൂടേൽക്കാതിരിക്കാൻ അവൻ അവളിൽ നിന്ന് ആ സാരി അഴിച്ചു മാറ്റി പുറത്തേക്കെറിഞ്ഞു. അവളാകെ പേടിച്ച് അവനെ കെട്ടിപ്പിടിച്ചു. അവനവളെ ചേർത്ത് പിടിച്ചു. എന്താ പേടിച്ചു പോയോ? അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് അവൻ ചോദിച്ചു. അവൾ കരഞ്ഞുപോയി. ഏയ് എന്താണോ ഇത്, തനിക്കെന്തെങ്കിലും പറ്റിയോ? അവൻ അവളുടെ കൈയൊക്കെ പിടിച്ച് നോക്കി. ഇല്ല സർ, ഒന്നും പറ്റിയില്ല. പെട്ടെന്ന് അവൾ അവനിൽ നിന്ന് അകന്നു മാറി. അവനെ നോക്കി അവൾ റൂമിലേക്ക് ഓടി. മറ്റൊരു സാരി ഉടുത്ത് ബാക്കി ജോലികൾ ചെയ്തു. അവരുടെ കോൺട്രാക്ട് കഴിയുന്നതിന്റെ തലേ ദിവസം രാത്രി കാശി മുറിയിലേക്ക് വന്നപ്പോൾ സായു ജനൽ വഴി പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. അവൻ അവൾക്കടുത്തേക്ക് പോയി. അവനും പുറത്തേക്ക് നോക്കി നിന്നു. കുറേ നേരം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. കുറച്ച് സമയത്തിന് ശേഷം അവൻ പറഞ്ഞു തുടങ്ങി. കോളേജിൽ പഠിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരനൊരു പ്രണയം ഉണ്ടായിരുന്നു. ഡീപ്പായിരുന്നു. അവരുടെ പ്രണയം കോളേജിൽ പലരും അസൂയയോടെ നോക്കി.
ഒടുവിലൊരു കോടീശ്വരനെ കണ്ടപ്പോൾ അവൾ അവനെ നൈസായിട്ട് തേച്ചു. അവൻ കുറേ നാൾ ഡിപ്രഷനിലായിരുന്നു. അന്ന് തുടങ്ങിയതാ എനിക്ക് പെൺപിള്ളേരുള്ള വെറുപ്പ്. പണത്തിന് പുറകെ പോകുന്നവരാ എല്ലാ പെണ്ണുങ്ങളും ഞാൻ കരുതി. അതാ കല്യാണക്കാര്യം പറഞ്ഞപ്പോഴൊക്കെ ഞാൻ ഒഴിഞ്ഞു മാറി. താൻ എൻ്റെ ജീവിതത്തിലേക്ക് വരാണ്ടായ സാഹചര്യം അതാ. പക്ഷേ എല്ലാ പെൺകുട്ടികളും ഒരുപോലെയല്ലെന്ന് താൻ തെളിയിച്ചു. താൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്തപ്പോൾ, ഇവിടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അറിഞ്ഞ് താൻ പെരുമാറിയപ്പോഴൊക്കെ ഞാനത് മനസ്സിലാക്കി. എടോ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, തനിക്ക് തനിക്ക് ഇവിടുന്ന് പോവാതിരുന്നൂടെ? സർ. വേണ്ടടോ, ഈ സാറെന്ന് വിളി നിർത്തിക്കൂടെ തനിക്ക്? എനിക്ക് എനിക്കിത് കേൾക്കാൻ ഇപ്പോൾ ഒട്ടും താല്പര്യമില്ല. എന്നെ സഹായിക്കാൻ തനിക്ക് പറ്റുമെങ്കിൽ എന്നും എൻ്റെ വീട്ടുകാരുടെയും സ്വന്തം സഹായമായിക്കൂടെ തനിക്ക്? താനിവിടെ വന്നപ്പോൾ ഒരു കോൺട്രാക്ടർ വൈഫ് മാത്രമായിരുന്നു എനിക്ക്. പക്ഷേ എപ്പോഴൊക്കെയോ താൻ താൻ എനിക്ക് ആരൊക്കെയോ ആയി. ഇനി താനില്ലാതെ ഈ മുറിയിൽ ഞാൻ തനിച്ചാവുന്ന ഓർക്കുമ്പോൾ എന്തോ ഒരു തനിച്ചാവാതിരിക്കാൻ ഒരു കല്യാണം കഴിച്ചാൽ മതി സാർ. ഇനിയൊരു കല്യാണം അതെൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. കാരണം തൻ്റെ സ്ഥാനത്ത് മറ്റാരെയും കാണാൻ എനിക്കാവില്ലടോ. ഞാൻ തന്നോടൊന്ന് ചോദിച്ചോട്ടെ, ഈ ഒരു വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും എന്നെ താൻ സ്നേഹിച്ചിട്ടില്ലേ? എൻ്റെ കൂടെ ജീവിക്കാൻ താൻ ആഗ്രഹിച്ചിട്ടില്ലേ? ഇല്ല. അവൾ അവനിൽ നിന്ന് മുഖം തിരിച്ചു. കള്ളം, താൻ പറയുന്ന പച്ച കള്ളമാ. എപ്പോഴൊക്കെയോ എന്നെ താൻ സ്നേഹിക്കാൻ തുടങ്ങിയിരുന്നു. അത് തൻ്റെ കണ്ണുകളിൽ നിന്ന് ഞാൻ കണ്ടിരുന്നു. ഇല്ല, അതൊക്കെ സാറിൻ്റെ തോന്നലാ. അവൾ പുറത്തേക്ക് നോക്കി നിന്നു. ശരി, അതൊക്കെ എൻ്റെ തോന്നലാണെങ്കിൽ, തോന്നലായിരുന്നുവെങ്കിൽ ഒക്കെ നമുക്ക് അവസാനിപ്പിക്കാം. നാളെ കഴിഞ്ഞ് എന്നെക്കുറിച്ചുള്ള ഓർമ്മ പോലും തനിക്കുണ്ടാവരുത്. അങ്ങനെ ആവണമെങ്കിൽ എൻ്റേതായിട്ടുള്ള ഒന്നും തന്നിലുണ്ടാവാൻ പാടില്ല. ഞാൻ തൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലി അത് താൻ എനിക്ക് തന്നേക്ക്. ഞാൻ കിട്ടിയതല്ലേ, ഞാൻ തന്നെ അഴിച്ചെടുത്തോളാം. അതും പറഞ്ഞ് അവൻ അവൾക്കടുത്തേക്ക് വന്നു. അവൾ ഞെട്ടി തൻ്റെ താലിൽ പിടിമുറുക്കി. സർ. എന്താ എന്നെ വിട്ട് പോവല്ലേ? അപ്പിനി തനിക്കിതിൻ്റെ ആവശ്യമില്ല. വേണ്ട സർ, പ്ലീസ് സർ, ഇത് ഇത് മാത്രം എന്നോട് ചോദിക്കരുത് പ്ലീസ്. എന്തിനാ എനിക്കിത്? നാളെ മുതൽ നീയും ഞാനായിട്ടൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഈ താലി എനിക്ക് വേണം. ഇല്ല സാർ, എന്തൊക്കെ പറഞ്ഞാലും ഇത് ഞാൻ തരില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ടാ നീ തരാത്തത്? അത് ഞാൻ സാർ എന്നോടൊന്നും ചോദിക്കരുത്. അതും പറഞ്ഞ് തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയ അവളെ അവൻ പിടിച്ചു നിർത്തി. കുനിഞ്ഞെന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തി. നിനക്ക് ഞാൻ ആരുമല്ലല്ലേ? നീ എന്നെ സ്നേഹിച്ചിട്ടേ ഇല്ല അല്ലേ? പിന്നെ എന്തിനാടി ഞാൻ കിട്ടിയ താലി നീ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നേ? ഏ, എനിക്ക് വേണ്ടി എന്തിനാടി നിന്റെ ഈ കണ്ണുകൾ നിറയുന്നേ? ഏ, പറയൂ. അവനവളുടെ തോളിൽ പിടിച്ച് ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ഓടി ബെഡിൽ പോയി കിടന്ന് പൊട്ടിക്കരഞ്ഞു. അവൻ അവൾക്കടുത്തേക്ക് ചെന്ന് അവളെ ചേർത്ത് പിടിച്ചു. എനിക്കറിയാം ഈ മനസ്സിൽ ഞാനുണ്ടെന്ന്. എന്നെ വിട്ടു പോവാൻ നീ പറഞ്ഞ് ചങ്ക് പൊട്ടുന്ന വേദനയോടെയാണെന്ന്. നീ എങ്ങും പോവില്ല. നീ എന്റെ പെണ്ണാ, ഈ കാശിനാഥന്റെ പെണ്ണ്. എന്റെ ശരീരത്തിലെ അവസാന തുടിപ്പ് വരെ നീ എൻ്റെ ഒപ്പം ഉണ്ടാവും. കാശിനാഥനാ പറയുന്നത്. അവളൊന്നും മിണ്ടിയില്ല. ഏയ്, എന്നെ ഒന്ന് നോക്ക് പെണ്ണേ. അവൻ അവളെ പിടിച്ച് തന്നിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ നെറുകയിൽ ഉമ്മ വെച്ച് അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. സർ, അല്ല കാശിയേട്ടൻ.
അവനവളുടെ ചുണ്ടിൽ വിരൽ ചേർത്തു. അവളുടെ അധരങ്ങളിലേക്ക് നോക്കി അവന് സ്വയം നിയന്ത്രിക്കാനായില്ല. അവളുടെ റോസാപ്പൂ മുട്ടുപോലെയുള്ള അധരങ്ങൾ അവൻ ഞൊടിയിടയിൽ സ്വന്തമാക്കി. ദീർഘമായ ചുംബനത്തിന് ശേഷം അവൻ അവളുടെ അധരങ്ങൾ മോചിപ്പിച്ചു. അവന്റെ കൈകൾ അവളുടെ ആലില വയറിനെ തൊട്ട് തലോടി. എന്നിൽ നിന്നകലാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. നമ്മുടെ കോൺട്രാക്ട് അവസാനിക്കുന്ന ഇന്ന് നമ്മുടെ ജീവിതം തുടങ്ങിയ ഇന്നു മുതൽ എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ ഭാര്യ. പറയുന്നതിനോടൊപ്പം അവൻ അവളിലേക്ക് ചേർന്നു. അവളുടെ ഓരോ അണുവിനെയും അവൻ തൻ്റെ അധരങ്ങളാൽ തൊട്ടുണർത്തി. അവളുടെ എതിർപ്പുകളെല്ലാം അവൻ്റെ ചുംബനത്തിൽ അലിഞ്ഞു ചേർന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അവൾ അവന് ഭാര്യയായി. പിറ്റേന്ന് രാവിലെ ഉണർന്നപ്പോൾ അവൾ അവൻ്റെ കരവലത്തിലായിരുന്നു. അവൾ തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തെടുത്തു. അതെ, തന്നിലെ പെണ്ണിനെ സ്വന്തമാക്കിയിരിക്കുന്നു. എപ്പോഴൊക്കെയോ താൻ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. പക്ഷെ അർഹതയില്ലാത്താണെന്ന് മനസ്സിലാക്കി ആ ഇഷ്ടം തന്നെ മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി. പക്ഷെ ആ സ്നേഹത്തിന് മുമ്പിൽ ഇന്നലെ ഞാൻ തോറ്റുപോയി. എന്താണ് വലിയ ആലോചനയിലാണല്ലോ? പെട്ടെന്നാണ് കാശിയുടെ ശബ്ദം അവൾ ആലോചനയിൽ നിന്ന് ഉണർത്തിയത്. അവൾ എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവൻ അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. എന്താണോ എന്നോട് ദേഷ്യമാണോ? എന്തിന്? നിന്റെ സമ്മതം പോലും ചോദിക്കാതെ നിന്നെ സ്വന്തമാക്കിയതിന്. ഇല്ല കാശിയേട്ടാ, നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. നിങ്ങൾ പറഞ്ഞ് ശരിയാ. എപ്പോഴൊക്കെയോ ഞാനും നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങിയിരുന്നു. പക്ഷേ ഒന്ന് ആഗ്രഹിക്കാനും സ്വപ്നം കാണാനുള്ള യോഗ്യതയില്ലെന്ന് തോന്നിക്കൊണ്ടാണ് ഞാൻ നിങ്ങളെ വിട്ടു പോകാൻ തയ്യാറായി. പക്ഷേ ഈശ്വരനെ സാക്ഷിയാക്കി നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടി ഈ താലി അഴിച്ചു മാറ്റുന്നു എൻ്റെ മരണത്തിന് തുല്യ കാശിയേട്ടാ. ഏയ് വേണ്ട. അവനവളുടെ വായ പൊത്തി. വേണ്ട പെണ്ണേ, എന്നെ തനിച്ചാക്കി പോകുന്ന നീ ചിന്തിക്കുക പോലും ചെയ്യരുത്. എവിടെ പോയാലും നമ്മൾ ഒരുമിച്ച് മാത്രം. അവൾ അവനെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. അവനവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് വീണ്ടും അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. അങ്ങനെ അന്നു മുതൽ കോൺട്രാക്ട് വൈഫിൽ നിന്നും അവൾ അവൻ്റെ യഥാർത്ഥ ഭാര്യയായി. കാശിനാഥൻ്റെ സ്വന്തം സായുവായി. ഇനി അവർ ജീവിക്കട്ടെ സന്തോഷമായി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ കർണൻ സൂര്യപുത്രൻ എഴുതുന്ന ഹൃദയസ്പർശിയായ പ്രണയകഥ, ജീവിതഗന്ധിയായ പ്രണയകഥ പ്രണയാമൃതം നാളെ ഉച്ചയ്ക്ക് ഒരു മണിക്കുണ്ടായിരിക്കുന്നതാണ്.